അമ്മ എന്നാണെന്നറിയില്ല, ഞാൻ അവിടെ അപ്പുറത്ത് ചായ കുടിക്കാൻ പോയപ്പോൾ എല്ലാവരും എന്നെ നോക്കി ചിരിക്കുന്നത്. പിന്നെ അപ്പുറത്ത് വേറൊരു കടയിൽ ചെന്നപ്പോൾ എല്ലാവരും എന്നെ നോക്കി ചിരിക്കുന്നു. ഇപ്പോഴാണെങ്കിൽ ആക്റ്റീവ് പ്ലാനറ്റിൽ വന്നപ്പോൾ എല്ലാവരും എന്നെ നോക്കി ചിരിക്കുന്നത്. എന്താണെന്നറിയില്ല, ഞാൻ അത്രയ്ക്ക് കോമഡിയാണ്.
ആദ്യമേ നീ എന്റെ സിപ്പിട് എങ്ങനെ ചിരിക്കാതിരിക്കും? എനിക്ക് വേണ്ടി സിപ്പ് ചെയ്താണോ?
ആ നീ
ചെറുക്കന്റെ കാര്യം.
28 പോലീസ് കേസ്, 8 പ്രാവശ്യം ജയിൽവാസം, 2012 സ്ഥലം SI ബാബുവിനെ ഇടിച്ച് കിടത്തിയിട്ട്.
29, 12 പ്രാവശ്യം. SI അല്ല, CI.
ഇത്രയ്ക്കും വലിയ ഗുണ്ടയായ ഇരുമ്പാടി ബാസിനെ എനിക്ക് എന്നാ വലിയ ആരാധനയാണെന്നറിയോ?
ഇതൊക്കെ എന്ത്?
അയ്യോ അണ്ണാ, ഇത് ചിക്കൻ, ഇത് ചിപ്സ്, ഇത് സോഡ.
അതല്ല, ഇതൊക്കെ എന്തോ നിസ്സാര കേസെന്ന്.
പിന്നെ ഓ അങ്ങനെ
അങ്ങനെ ഇത് ചിക്കൻ അല്ലേ?
ആ ചിക്കനാ ചിക്കനാ.
ആ, അച്ഛനും അമ്മയില്ല.
അയ്യോ അണ്ണാ, നമ്മൾ കടയിൽ ചെന്നിട്ട് 1 കിലോ കോഴി എന്ന് പറയുമ്പോ അവർ തരും, നമ്മൾ വാങ്ങും. അല്ലാതെ പിന്നെ അച്ഛനുണ്ടോ അമ്മയുണ്ടോ അനാഥനാണോ നമുക്കെങ്ങനെ അറിയാം?
നിന്റെ കാര്യ ചോദിച്ചത്.
എന്റെ അവര് അമ്പലത്തിൽ പോയേക്കുവാ.
ആ, നിന്റെ അച്ഛനും അമ്മയില്ലേ? എന്താ വിശേഷിച്ച്?
അവര് പറയുന്നത് ഞാൻ കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ ഏതേലും അലവലാതിന്റെ വീട്ടിൽ വിളിച്ചു കയറ്റുള്ളൂ. അയ്യോ അണ്ണൻ കഴി, അണ്ണൻ കഴി, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
ആ,
അണ്ണൻ എന്താണ് ഇങ്ങനെ?
വിശന്ന് കണ്ണ് നിറഞ്ഞിട്ടാണാ?
അതല്ലെന്ന്, അണ്ണൻ എങ്ങനെ ഇത്ര വലിയ സംഭവമായത്?
പിന്നെ ഓ,
ആ
അത് പറയണമെങ്കിലേ വലിയൊരു കഥയാ.
എന്തുവാ
എന്റെ ശരിക്കുള്ള പേര് ഇരുമ്പാണി ഭാസ്കരൻ എന്നല്ല.
പിന്നെ
എന്റെ ശരിക്കുള്ള പേര് കേട്ട് കഴിഞ്ഞാൽ എനിക്കാരെ തല്ലാനും പറ്റൂല, ആരും എന്നെ പേടിക്കത്തില്ല.
അണ്ണന്റെ യഥാർത്ഥ പേര് എന്തുവാ അണ്ണാ?
എന്റെ ശരിക്കുള്ള പേര് യേശുദാസ്. ആ, എന്റെ അച്ഛൻ യേശുദാസിന്റെ ഭയങ്കര വലിയ ആരാധകനായിരുന്നു. യേശുദാസിന്റെ പാട്ട് എപ്പോഴും ഇരുന്ന് കേൾക്കും. വേണോ? തരത്തില്ല. എപ്പോഴും എന്റെ അച്ഛൻ യേശുദാസിന്റെ പാട്ട് കേൾക്കും. അതുകൊണ്ടാണ് എനിക്ക് യേശുദാസ് എന്ന് പേരിട്ടത്. അല്ല, മോന്റെ പേരെന്തുവാ?
ഷക്കീല.
അപ്പൊ അച്ഛൻ?
അത് തന്നെ, അത് തന്നെ.
ഓഹോ, എനിക്ക് പിന്നെ ഇങ്ങനെ പാട്ട് സംബന്ധമായിട്ടുള്ള സിനിമ കാണാൻ തീരെ താല്പര്യമില്ല. ഞാൻ ഈ മാർഷൽ ആർട്സിന്റെ സിനിമയാണ് കൂടുതലും കാണുന്നത്.
അതിന് പുള്ളി പുള്ളി സിനിമയിലുണ്ടോ?
ആര്?
ആർപ്പിനാശൻ
ഇത് പറ്റി ആ അടിക്കും, ചിക്കൻ പറ്റി ആ അടിക്കും.
വേണ്ട.
മാർഷൽ ആർട്ട് അല്ല, മാർഷൽ ആർട്സ്, മാർഷൽ ആർട്സ്, ഗുസ്തി ഗുസ്തി.
പിന്നെ ഓ, ഞാൻ ഈ സിനിമയൊന്നും അങ്ങനെ കാണാറില്ലെന്ന്.
അതങ്ങനെ അച്ഛൻ ടിവിയിൽ പിടിവിട്ടിട്ടല്ലേ മോനെ കാണാൻ.
അണ്ണ, എനിക്ക് അണ്ണനെ എന്നാ വലിയ ആരാധനയാണെന്നറിയാവോ? ഞാൻ അണ്ണനെ ഇവിടെ വെച്ചൊന്ന് ആരാധിക്കട്ടെ?
അയ്യോ അയ്യോ, വേണ്ട, അവിടെ വെച്ച് ആരാധിക്കണ്ട.
അതല്ല, ഞാൻ അണ്ണനെ ഇതിനകത്ത് വെച്ചൊന്ന് ആരാധിക്കട്ടെ.
നിനക്കെന്താ എന്നോട് ഇത്ര വലിയ ആരാധന?
അണ്ണ, ഞാൻ ശരിക്കും പറഞ്ഞ 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തായിരുന്നു അണ്ണനെ ആദ്യമായിട്ട് കാണുന്നത്.
ഓഹോ, സയൻസ് ബുക്കിൽ വെച്ചായിരിക്കും.
ഈ സയൻസ് ബുക്കിൽ അണ്ണനുണ്ടോ?
എടാ, മറ്റേ സയൻസ് ബുക്കിൽ മലമ്പനി വായിച്ച് വയറുന്നത് ഇങ്ങനെ ഒരു കൊച്ചിരിപ്പില്ലേ, അത് എന്റെ ഫോട്ടോയാ.
ആ
അത് ഞാനാ.
അണ്ണനെങ്ങനെ മലമ്പനി വാസിച്ചേ?
ആരോടും പറയണ്ട. സാധാ പനിയായിരുന്നു. ഈ അമ്മ പറഞ്ഞ് മലമ്പനി ആക്കിയതാ.
അതെന്നാ പരിപാടി? അമ്മ എന്തിനാ പറഞ്ഞ് മലമ്പനിയാക്കിയത്?
ഒരു കളറായിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ആ, പക്ഷെ ഞാൻ മലമ്പുഴ കുളിക്കാൻ പോയപ്പോഴായിരുന്നു അങ്ങനെ ആദ്യമായിട്ട് കാണുന്നത്.
ആ, മലമ്പുഴയോ?
മലമ്പുഴ അല്ല, സാധാ പുഴയാ.
പിന്നെ എന്തിനാ നീ മലമ്പുഴ എന്ന് പറഞ്ഞേ?
ഒരു കളറായിക്കോട്ടെന്ന് വിചാരിച്ചു.
ആ, അത് വേണ്ട, ഞാൻ ചിക്കൻ വെച്ചെറിയ.
ആ, ഇത് വലിയ കഷ്ടമായി പോയല്ലോ. നീ എവിടെ ഇരിക്കുന്നത്?
ആ ആ, ഇപ്പൊ ഓക്കെ.
ഇപ്പൊ ഓക്കെയല്ലേ?
ഞാൻ ഇത് നേരെയാക്കി തന്നെ.
ആ,
നൈസ് പോയി. ഇവിടെ വല്ല കുഴപ്പമുണ്ടോ?
നല്ല കണ്ടില്ലേ?
അതല്ലത്, വല്ല വിഷയമുണ്ടോ?
ഇല്ല.
ആ, ഓക്കെ.